അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ fakrudheen panthavoor. 2-3 ദിവസങ്ങളായിട്ട് എൻ്റെ ഈ ഒരു ദുരനുഭവത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്താണ് ശരിക്കും ഇതിൻ്റെ റീസൺ, എന്താണ് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവാൻ എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ ഓരോരുത്തരുടെ അനുഭവത്തിലും അങ്ങനെ സംഭവിക്കില്ല, ഇങ്ങനെ സംഭവിക്കില്ല, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ എന്ന് ഓരോ ഓരോ മുൻവിധികളാണ്. അപ്പോൾ നമുക്കത് നിയമപരമായിട്ട് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. 3 വർഷം മുൻപ് കൊടുത്തൊരു വീഡിയോയാണ്, ആ വീഡിയോയാണ് സത്യത്തിൽ ഇങ്ങനെയൊരു ദുരനുഭവം എനിക്കുണ്ടാവാൻ കാരണമായത്. ഇൻഷാ അല്ലാ നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചില പാഠങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ പാഠങ്ങളാണ് സത്യത്തിൽ എനിക്കിതിലൂടെ സംഭവിച്ചതെന്നുള്ളത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ നമ്മളുള്ളത് നല്ലൊരു സമയത്താണ്, കാരണം ഹജ്ജിൻ്റെ ഒരു സമയം. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുടെ പ്രിയപ്പെട്ട ആളുകൾ ബന്ധുക്കളായിട്ടും മക്കളായിട്ടും മാതാപിതാക്കളായിട്ടും സഹോദരങ്ങളായിട്ടൊക്കെ ഹജ്ജിന് പോയിട്ടുള്ള ആ സന്തോഷ നിമിഷത്തിലാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ആ നിമിഷത്തിൽ പരമാവധി ആളുകൾ, ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ visal media കാണുന്ന ആളുകൾ, ഹജ്ജിന് മക്കത്ത് പോയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവിടെ നിന്ന് പ്രാർത്ഥിക്കണം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇൻഷാ അല്ലാ ഇനി നല്ല കാര്യങ്ങൾ, ഹജ്ജിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ നമുക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ പറയാം. അപ്പം അന്നൊക്കെ ഒരു ചാനലിൻ്റെ തുടക്ക സമയത്ത് നമുക്കിതിൻ്റെ ഒരു നിയമപരമായ കാര്യങ്ങളൊന്നും കൃത്യമായി അറിയാത്തത് കൊണ്ട് സംഭവിച്ച ഒരു കാര്യമായിരുന്നു. മറ്റൊരു ചാനലിൽ വന്ന ഒരു വീഡിയോ ഞാനും എടുത്തിട്ട് എന്ത് ചെയ്തു, കൊടുത്തു. അതാണ് സത്യത്തിൽ എനിക്ക് സംഭവിച്ചത്. അപ്പോൾ മറ്റൊന്നിൽ വരുന്നത് കൊടുക്കരുത് എന്നുള്ളൊരു പാഠം കൂടി നമുക്കതിലൂടെ ലഭിച്ചു. ഇൻഷാ അല്ലാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്രദമായ ഒരുപാട് നല്ല ചരിത്രങ്ങളും അറിവുകളും അനുഭവങ്ങളൊക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ പറയാം. ഇത് പറയാനൊരു കാരണമുണ്ട്. ഞാൻ ഈ ഒരു ജയിലിൽ കിടക്കുന്ന സമയത്ത് രണ്ടാമത്തെ ദിവസം, അന്ന് ഞാൻ ജയിലിൽ വന്ന ദിവസം ഞാൻ കിടന്നുറങ്ങി നേരം പുലർന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ എൻ്റെ അടുത്തൊരു ചങ്ങാതി ഇരിക്കുന്നുണ്ട്, ഒരു യുവാവാണ്. അദ്ദേഹം എന്നോടിങ്ങനെ സംസാരിച്ചു. നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ കൂടെയുള്ള ആളുകളോട് സംസാരിക്കും. ആ സംസാരിച്ചപ്പോൾ മൂപ്പർക്ക് ഭയങ്കര ബേജാറുണ്ടായിരുന്നു. മൂപ്പരുടെ ഭാര്യ പ്രസവിക്കാൻ ഇനി 7 ദിവസം, 4-5 ദിവസമേ ബാക്കിയുള്ളൂ. ആരുമില്ല, ഉമ്മയില്ല, ഉപ്പയില്ല, അവർ ഭാര്യയും ഭർത്താവും പിന്നെ 2 മക്കളും ഉള്ളത്. ഭാര്യയാണെങ്കിൽ നിറഗർഭിണിയാണ്. ഈ സമയത്ത് ഞാനിങ്ങനെ ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയെ നോക്കാൻ, അവൾക്ക് സിസേറിയൻ പറഞ്ഞിട്ടുള്ളതാണ്, സർക്കാർ ഹോസ്പിറ്റലിലാണ്, കൂടെ നിൽക്കാൻ ഒരു കഞ്ഞിവെള്ളം മേടിച്ചു കൊടുക്കാൻ പോലും ആളില്ല. അപ്പം ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ സാറ് ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഭയങ്കര സങ്കടങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് ഭയങ്കര സ്നേഹവും എൻ്റെ വിഷയങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നമ്മോട് വളരെ സഹതാപമൊക്കെ തോന്നിയൊരു മനുഷ്യനാണ്. അങ്ങനെ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ കിടക്കുമ്പോൾ ഫസ്റ്റ് ആദ്യം വരുന്നത് എൻ്റെ പ്രിയ സുഹൃത്ത്, എൻ്റെ സുഹൃത്തുക്കളാണ് വന്നത്. അത് ഒരാൾ മാത്രമാണ് എന്നെ കാണാനുള്ളൊരു അനുമതി കിട്ടിയത്. അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിനെയും കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും അവരയാളെ ഭാര്യയെ കാണുന്നു, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണുന്നു, സംസാരിക്കുന്നു, ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഞാൻ തിരിച്ച് എൻ്റെ റൂമിൽ വന്ന സമയത്ത് ഇയാളും വന്നിട്ട് പറയുന്നത്, നിങ്ങൾക്കൊരു ചാനലുണ്ട് അല്ലേ, നിങ്ങൾക്ക് visal media എന്ന് വെച്ചാൽ എൻ്റെ ഭാര്യ നിങ്ങളെ കണ്ടപ്പോൾ, ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ നിറഗർഭിണിയായ ഭാര്യ കാണാൻ വന്നിക്കാണ്, എന്താണ് മോചനം എപ്പോഴാണ് ഉണ്ടാവുക. അപ്പോൾ ആ മനുഷ്യൻ, ആ ഒരു അയാളെ ഭാര്യ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ എന്തോ ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ ഏതൊക്കെ ചില കേസിൽ കുടുങ്ങിയിട്ടാണ് ആ മനുഷ്യൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നെ കണ്ടേക്കോ അതേ വിസാൽ മീഡിയത്തെ ആളാ പോകണം. ഇപ്പം ഞാനാ നടന്നു പോകുന്നത് കാണുന്ന സമയം കൊണ്ട് അവർക്ക് മനസ്സിലായി. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഒരുപാട് സന്തോഷം. പിന്നെ അവിടെ എന്ത് വരുമ്പോഴും ഞാൻ എൻ്റെ ഭക്ഷണങ്ങളുണ്ടെങ്കിൽ അത് അവനക്ക് ഷെയർ ചെയ്യലുണ്ട്. കാരണം ഞാൻ എൻ്റെ ഈ ഒരു തടി ഇങ്ങനെ ആവാൻ കാരണം ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്നത് കൊണ്ടാണ്, അല്ലാതെ എവിടത്തേലും ഫുഡ് മോശമായത് കൊണ്ടോ ഭക്ഷണം കിട്ടാത്തത് കൊണ്ടോ അല്ല. വയറ് നിറയെ നന്നായിട്ട് ഭക്ഷണം, 3 നേരം ഭക്ഷണം, ചായയും അതേപോലെ ചിക്കനും മട്ടനും മീനും എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. എല്ലാ ആഴ്ചയിലും അവിടെ മട്ടൻ കിട്ടും. അതേപോലെ ആഴ്ച 2 ദിവസം ചിക്കനോ അല്ലെങ്കിൽ മീനോ, അങ്ങനെ നല്ല എല്ലാ വിഭവസമൃദ്ധമായ വിഭവസമൃദ്ധം എന്ന് ഞാൻ പറഞ്ഞാൽ ഒരു മനുഷ്യന് അത്യാവശ്യമുള്ള ഭക്ഷണങ്ങളൊക്കെ നിറയെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു തീരുമാനം എടുത്തതാണ്, 2 നേരം വളരെ കുറഞ്ഞ ഭക്ഷണം മാത്രം കഴിക്കുക എന്നെനിക്ക് തടി കുറക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊരു അവസരമാക്കി ഞാൻ ഉപയോഗപ്പെടുത്തി. ഇൻഷാ അല്ലാഹ് ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടാണ് ഞാൻ 81 കിലോയിൽ നിന്ന് 75 കിലോനാക്കി കുറച്ചത്. പിന്നെ ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് 1 കിലോ പോലും കുറക്കാൻ പറ്റിയിരുന്നില്ല. കാരണം നമ്മളെന്തായാലും പപ്പടം പൊരിച്ചത്, മീൻ പൊരിച്ചത്, ഇങ്ങനെ നമ്മൾ പൊരിച്ചതൊക്കെ കഴിക്കുമല്ലോ. ഇവിടെ എത്തുന്ന സമയത്ത് അങ്ങനെ പൊരിച്ചതുകൾ കിട്ടൂല. അപ്പോൾ എനിക്ക് തോന്നി ഇൻഷാ അല്ലാഹ് ഈ ഒരു സമയം നമുക്കതിങ്ങനെ വെയിറ്റ് ഒന്ന് കുറക്കാൻ വേണ്ടി യൂസ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ ഭക്ഷണത്തിൽ നിയന്ത്രണം വരുത്തിയപ്പോൾ ലേശം ഓവറായി പോയി. ഞാൻ 7 കിലോനായി പോയി കുറഞ്ഞു, 68 കിലോനായി. സ്വാഭാവികമായിട്ടും വേറെ പ്രോട്ടീൻ ഫുഡുകളൊന്നും ഇല്ലല്ലോ, മുട്ട പൊരിച്ചതോ അതൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ. ഇപ്പം ഞാൻ ഇന്നലെ ജിമ്മിൽ ക്ലബ്ബിൽ പോയപ്പോൾ എല്ലാവർക്കും അതിശയം, എങ്ങനെയാണ് നിങ്ങൾ ക്ലബ്ബിൽ വരാതെ? അപ്പോൾ അവർക്ക് ഈ കേസും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ, ക്ലബ്ബിൽ വരാതെ ഇങ്ങനെ തടി കുറച്ച് അതിൻ്റെ രഹസ്യം പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മെനു ഒക്കെ പറഞ്ഞു കൊടുത്തത് ഈ രീതിയിൽ രാവിലെ ഈ ഫുഡ് കഴിക്കുക, ഉച്ചയ്ക്ക് ഇങ്ങനെ കഴിക്കുക, വൈകിട്ട് ഇങ്ങനെ കഴിക്കുക, ഈ രീതിയിൽ ഇങ്ങനെ ഒന്നര ആഴ്ച കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തടി കുറയുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ചോദിച്ചത് എവിടുന്നാണ് നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റ് കിട്ടി? ഞാൻ പറഞ്ഞു സർക്കാർ ചിലവിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ട് തമാശ പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ ബോധപൂർവ്വം ഉണ്ടാക്കിയെടുത്തതാണ്. പക്ഷേ ഈ പ്രോട്ടീൻ ഫുഡുകളുടെ ഒരു അഭാവം കൊണ്ടാണ് ഒരു ഭയങ്കരമായ ക്ഷീണം. എനിക്കത് ക്ഷീണമായിട്ടല്ല തോന്നുന്നത്, എനിക്ക് സന്തോഷമായിട്ടാണ് തോന്നുന്നത്. എനിക്കിങ്ങനെ ഇത്രയും, കാരണം 75-ൽ നിന്ന് 1-2 കിലോ കുറക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന സമയത്താണ് നമുക്കിങ്ങനെ ഒരു ചാൻസ് കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗപ്പെടുത്തി. നമ്മളവിടെ ചാൻസ് ഉപയോഗപ്പെടുത്തിയിട്ടേ ഉള്ളൂ. കാരണം വായന എന്ന് പറയുന്ന സാധനം കുറേ കാലമായിട്ട് ഉണ്ടായിരുന്നില്ല. ആ സാധനം ഞാൻ 10-20 പുസ്തകങ്ങൾ അവിടുന്ന് ലൈബ്രറിയിൽ നിർത്തിയിട്ടും അവിടെ റൂമിലുണ്ടായിരുന്ന പുസ്തകങ്ങളൊക്കെ യഥേഷ്ടം ബുക്കുകൾ വായിക്കാൻ, അതേപോലെ പരിശുദ്ധ ഖുർആനെ കൃത്യമായിട്ട് ഓതാൻ, എല്ലാത്തിനും നമുക്ക് സമയം. ഓരോ നമസ്കാരത്തിൻ്റെ വഖത്ത് വരുമ്പോഴും അവ്വല് വഖത്തിൽ തന്നെ നമസ്കരിക്കാനും ഒക്കെ അവിടുന്ന് നമ്മൾ പുറത്താണെങ്കിൽ ജോലി സംബന്ധമായിട്ട് പല കാരണങ്ങളാലും നമ്മൾ ആ സമയം ആ ഒരു അവ്വല് വഖത്ത് നമുക്ക് കിട്ടലില്ല. അത് പക്ഷേ വെള്ളിയാഴ്ച അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ജമാഅത്തൊക്കെ ആകുമ്പോഴാണ് അവ്വല് വഖത്ത് കിട്ടല്. നമുക്ക് 5 വക്ത നമസ്കാരം അവ്വല് വഖത്ത് കിട്ടാൻ എല്ലാം നമുക്ക് കിട്ടുന്ന ഒരു മഹാഭാഗ്യം എന്ന് നമ്മൾ ആത്മീയമായിട്ട് ചിന്തിക്കുമ്പോൾ അങ്ങനെ ഒരു ഭാഗ്യമാണ്. അപ്പം ഇൻഷാ അല്ലാഹ് അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചു. പലരും ഇതിങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താകെ ക്ഷീണിച്ച്, സത്യത്തിൽ മുഖം കാണുമ്പോൾ ക്ഷീണിച്ചു എന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതിൽ വളരെ ഹെൽത്തിയും ഇതിൽ വളരെ സന്തോഷവാനുമാണ്. തടി കുറക്കാൻ കഴിഞ്ഞെന്നുള്ളത്. ക്ലബ്ബിൽ പോയപ്പോഴും അവർക്ക് പറയണം ഇത്രയും കുറയാൻ എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് അവർക്കും അത്ഭുതം. കാരണം അവർക്ക് ഇങ്ങനെ കുറക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കാണുന്ന ആ ഒരു സ്ത്രീ ഇത് കണ്ടിട്ട് ഭയങ്കര അത്ഭുതം. അത് അവർ പറഞ്ഞു, ഇത് ഇങ്ങനെയൊന്നും എങ്ങനെ വരാൻ കാരണം, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇതിലൊന്നും പറയാത്ത ഒരാളാണല്ലോ എന്നിട്ട് അവർക്ക് ഭയങ്കര അത്ഭുതം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മുടെ കേസ് ഇങ്ങനെ സംഭവിച്ചത് ചാനലിൻ്റെ തുടക്ക സമയത്തുണ്ടായിരുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ ഇനി ഞാൻ തീരുമാനിച്ചൊരു കാര്യമാണ്, ഇനി നമ്മളൊരു ഫാമിലിയുടെ ഒരു വിഷയം പറയുന്ന സമയത്ത് അവരുടെ പൂർണ്ണമായ അനുമതിയോട് കൂടിയിട്ടാണ് ഇനി നമ്മൾ പറയും. കുറേ കാലമായിട്ട് അങ്ങനെ തന്നെയാണ് പറയാറ്. തുടക്ക സമയത്തൊക്കെ നമുക്ക് കുറേ അബദ്ധങ്ങളൊക്കെ ആ രീതിയിൽ പറ്റിയിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ നമ്മൾ പല കേസുകളും പറയുന്നത് ഒരാൾക്ക് ഉപകാരപ്പെടാനാണ്. ഈ ഒരു ലൈഫിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പല ജീവിതാനുഭവങ്ങളും പറഞ്ഞിട്ട് ഒരുപാട് യൂസ്ഫുള്ളായ അനുഭവങ്ങളുണ്ട്. അല്ലാതെ നമ്മൾ അതിലൊന്നും നമ്മൾ ഗീബത്തും നമീമത്തൊന്നും പറയല്ല. ഇപ്പം നമ്മളൊരാളെ വിഷയം പറയുന്നത് ഗീബത്തും നമീമത്തും ആണെങ്കിൽ പത്രങ്ങൾ, സുപ്രഭാതം പത്രം സമസ്ത പത്രമാണ്, സിറാജ് പത്രം സമസ്ത പത്രമാണ്, മാധ്യമം ജമാഅത്തുകാരെ പത്രമാണ്, വർത്തമാനം മുജാഹിദുകാരെ പത്രമാണ്, ഇങ്ങനെ എല്ലാ മതസംഘടനകളും പത്രം നടത്തുന്നുണ്ട്. അത് ഗീബത്തും നമീമത്തും പറയാനല്ല, ഇൻഫർമേഷൻ, വിവരങ്ങൾ, നാട്ടിൽ നടക്കുന്ന വിവരങ്ങൾ അറിയാനാണ്. ഞാനും അങ്ങനെ തന്നെയാണ് ഇതിന് വെച്ചൊരു നിയ്യത്ത്, നാട്ടിൽ നടക്കുന്ന വിവരങ്ങൾ പറയാൻ. പക്ഷെ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന പല അപാകതകളാണ് പിന്നീട് നമുക്ക് പല പൊല്ലാപ്പുകളായിട്ട് മാറും. അപ്പം ഇൻഷാ അല്ലാഹ് അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് കുറേ നല്ല കാര്യങ്ങൾ പറയും, നല്ല ജീവിതാനുഭവങ്ങൾ, അവരുടെ സന്തോഷവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ പറയാം. ആ രീതിയിലാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം കുടുംബം എന്ന് പറഞ്ഞ സാധനം സിസ്റ്റമാറ്റിക് ആയില്ലെങ്കിൽ എന്ത് കിരാത പ്രവർത്തനങ്ങളും സംഭവിക്കും. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനവിടെ റൂമിൽ ഇതിൽ എൻ്റെ ഈ ദുരനുഭവം ഉണ്ടാവുന്ന സമയത്ത് തന്നെ എനിക്ക് ബോധ്യമായ എന്താണ്, ഒരു അങ്കണവാടിയിൽ പോയ കല്യാണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിനെ കാണാതാവും. ഞാനിങ്ങനെ കരുതി ഈ കുട്ടി അങ്കണവാടിക്ക് പോയിട്ട് അമ്മ ഇറക്കിക്കൊണ്ടുവന്ന കുട്ടി എങ്ങണ്ടാ പോയത് എന്താ അറിയില്ല എന്ന് കരുതി. പിറ്റേ ദിവസം ഞാൻ കാണുന്നത് ഈ കുട്ടിനെ സ്വന്തം അമ്മ തന്നെ പുഴയിലെറിഞ്ഞു എന്നുള്ളതാണ്. ഭയങ്കര ഞെട്ടി. ചെറിയ അങ്കണവാടി പോണ കുട്ടിനെ കണക്കിൻ്റെ മോനെ ഓർമ്മ വന്ന്, പടച്ചോൻ എൻ്റെ മോനെ അങ്കണവാടിക്ക് പോയ എൻ്റെ വൈഫാ വിളിച്ചോണ്ടല്ലേ. ഒരു ദിവസം അത് കാണാതായി കഴിഞ്ഞാൽ അമ്മ വളരെ ക്രൂരമായിട്ട് ഈ കുഞ്ഞിനെ പുഴയിൽ എറിഞ്ഞു കൊന്നു. ഈ അമ്മ പോലീസ് പിടിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ അതിനെ കൊല്ലാൻ വേണ്ടി പുഴയിലിട്ടു, ഭർത്താവിൻ്റെ വീട്ടുകാരൊന്ന് ബുദ്ധിമുട്ടട്ടെ, കുട്ടിയുടെ കാര്യത്തിൽ സങ്കടപ്പെട്ട. അപ്പം ഇങ്ങനെ ഭർത്താവിൻ്റെ വീട്ടുകാരെ ക്രൂരമായിട്ട് വേദനിപ്പിക്കാൻ കാരണം എന്താ? അവളെ ഒഴിവാക്കിയിട്ട് അയാൾ വേറെ കല്യാണം കഴിക്കാൻ പറഞ്ഞു. കുടുംബ ബന്ധം പ്രശ്നമായി. നോക്കുമ്പോൾ ഈ പാവം കുട്ടിനെ മെഡിക്കൽ പരിശോധന നടത്തിയിട്ട് ഈ മയ്യത്ത് നോക്കുമ്പോൾ ഈ കുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. 4 വയസ്സായ കുട്ടി. ആരാ പീഡിപ്പിച്ചത്? സ്വന്തം അച്ഛൻ്റെ സഹോദരൻ. ഈ കുട്ടിയുടെ മയ്യത്ത് കൊണ്ടുവന്നപ്പോൾ പൊട്ടിക്കരഞ്ഞിരുന്നൊരു മനുഷ്യൻ എന്ന് പറഞ്ഞത് ഈ കുട്ടിനെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ച ആളാണെന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ കുടുംബം എന്ന് പറയുന്ന ഒരു സാധനം സിസ്റ്റമാറ്റിക് ആവണില്ലെങ്കിൽ കുടുംബത്തിൽ നടക്കുന്ന ഒരു കാര്യമാണിത്. നമ്മുടെ കേരളത്തിൽ നടന്ന നടുക്കുന്നൊരു കഥ. ആ ഒരു പിതാവിൻ്റെ സഹോദരനാണ് ഈ കുട്ടിനോട് ഭയങ്കര സ്നേഹം കാണിച്ചിരുന്നത്. അപ്പൊ ഈ അമ്മക്കറിയില്ല പിതാവിൻ്റെ സ്വന്തം ഭർത്താവിൻ്റെ സഹോദരൻ ഇങ്ങനെയൊക്കെ സ്നേഹം കാണിക്കുമ്പോൾ അതൊക്കെ ഒരു പിതൃവാത്സല്യമാണെന്നാ കരുതിയത്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ കാമ കണ്ണായിരുന്നു എന്നുള്ളത് ഒരു മനുഷ്യൻക്കും തോന്നാത്തൊരു കാര്യം. അപ്പോൾ നമ്മുടെ കുടുംബം എന്ന് പറയുന്നൊരു സാധനം വളരെ സന്തോഷകരമായിട്ട് ആ കെട്ടുറപ്പ് പോണില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പോലും അതിൻ്റെ ദുരനുഭവങ്ങളാണ്. അപ്പോൾ നമ്മൾ പരമാവധി നമ്മുടെ വീഡിയോയിൽ നല്ല സന്തോഷമുള്ള ദമ്പതികളാവാനും കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ മാറാനൊക്കെ പല അനുഭവങ്ങൾ നമ്മൾ പറയുന്നത് അവരെ പെർമിഷനോട് കൂടി തന്നെയാണ്. തുടക്ക സമയത്ത് നമ്മളങ്ങനെ ഒരു പക്ഷേ നമ്മളെ അറിവില്ലായ്മ കൊണ്ട് പല ചാനലുകളിൽ വന്ന വാർത്തകളൊക്കെ നമ്മൾ കൊടുത്തായിരുന്നു. അതാണ് ഇൻഷാ അല്ലാഹ് ഒരു വലിയൊരു പാടാണ്. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മളിപ്പോൾ ഒരു ഹജ്ജിൻ്റെ സമയമാണ്. ഹജ്ജിൻ്റെ വീഡിയോകളും വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഒരു തിരക്കിലൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും കുടുംബക്കാരോ പ്രിയപ്പെട്ടവരോ ഹജ്ജിന് പോയിട്ടുണ്ടെങ്കിൽ മാഷാ അല്ലാഹ് സന്തോഷം അവരോട് നമ്മൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്യാണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും മക്കത്തുള്ള ആളുകളുണ്ടോ, അവർ കാണുന്നുണ്ടോ, എനിക്ക് അറിഞ്ഞൂടാ. ഒരുപാട് പേര് എനിക്ക് സന്തോഷമുള്ളത് നമുക്കറിയാത്ത ഒരുപാട് പേര് ഈ ഒരു വിഷയത്തിൽ നമ്മളോട് കൂടെ പ്രാർത്ഥനയോടൊപ്പം ഉണ്ടായിരുന്നു. ഒരുപാട് ഉമ്മാർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിളിച്ചിട്ടുണ്ട് മോനെ എന്ന് പറഞ്ഞിട്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകളുടെ സന്തോഷങ്ങൾ പങ്കുവെച്ചിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് ഈ പിന്തുണക്കൊക്കെ നന്ദിയല്ല ഞാൻ പറയുന്നത്, എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ഹജ്ജിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.